ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
എടുത്താൽ പൊങ്ങാത്ത പുരസ്കാര നേട്ടത്തിന്റെ നിറവിലാണ് ഇസഹാഖ് ദർവേശ് എന്ന മൂന്നര വയസ്സുകാരൻ. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലാണ് ഒരുമനയൂർ പണിക്ക വീട്ടിൽ പടിഞ്ഞാറയിൽ സഫീർ സുമയ്യ ദമ്പതികളുടെ മകനായ ഇസഹാഖ് ദർവേശ് ഇടം നേടിയത്. പതിനഞ്ച് ലോക്സഭാ സ്പീക്കർമാർ, പതിനഞ്ച് പ്രധാനമന്ത്രിമാർ, പതിനാല് രാഷ്ട്രപതിമാർ, ഇവരുടെയെല്ലാം പേര് ഇസഹാഖ് ദർവേശിന്റെ ഓർമ്മയിൽ ഭദ്രമാണ്. തീർന്നില്ല. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ, കേരളത്തിലെ പതിനാല് ജില്ലകൾ, എട്ട് ഗ്രഹങ്ങൾ, ഏഴ് ഭൂഖണ്ഡങ്ങൾ, നാൽപ്പത് രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങൾ, ശരീരത്തിന്റെ ഇരുപത്തിയേഴ് ഭാഗങ്ങൾ, ഏഴ് ലോകാത്ഭുതങ്ങൾ, ലോകത്തിലെ നീളം കൂടിയ പത്ത് നദികൾ, അഞ്ച് മഹാസമുദ്രങ്ങൾ, ഇരുപത്തിയാറ് ഇംഗ്ലീഷ് അക്ഷരമാല വാക്കുകൾ, ഇരുപത് വാഹനങ്ങൾ, പത്ത് രൂപങ്ങൾ, ഇരുപത്തിയെട്ട് സ്വാതന്ത്ര്യസമര സേനാനികൾ, നാൽപ്പത് രാജ്യങ്ങളുടെ പതാകകൾ എന്നിവയെല്ലാം തന്റെ കുഞ്ഞ് ഓർമ്മയിൽ ഭദ്രമാക്കിയാണ് ഇസഹാഖ് ദർവേശ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. ഒരുമനയൂർ സർവീസ് സഹകരണ ബാങ്ക് അക്കൗണ്ടന്റാണ് ഇസഹാഖിന്റെ പിതാവ് സഫീർ. മാതാവ് സുമയ്യ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്.
വയസ്സ് ഒന്നേമുക്കാൽ വയസ്സുള്ള സമയത്ത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവങ്ങനെ രണ്ട് മൂന്ന് വർഷം പറഞ്ഞാൽ പറയാറുണ്ട്. അപ്പോൾ അവന്റെ ഉമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആദ്യം മറ്റേ ഓരോ ഡേയ്സ് പറഞ്ഞു കൊടുത്തിരുന്നു. മറ്റേ സൺഡേ മൺഡേ അങ്ങനെ പറഞ്ഞപ്പോൾ അത് പഠിച്ചു. പിന്നെ അത് വീക്സ്, അതേപോലെ നമ്മുടെ ജനുവരി, ഫെബ്രുവരി, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേറ്റ്സ് ഇൻ ഇന്ത്യ, ഡിസ്ട്രിക്റ്റുകൾ, പിന്നെ ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാർ, ലോകസഭ സ്പീക്കേഴ്സ്, പിന്നെ ഓരോ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ ആനിമൽസ്, പിന്നെ ഒരു നാൽപ്പത് രാജ്യങ്ങളുടെ പതാകകൾ നോക്കിയാൽ പറയും. പിന്നെ നാൽപ്പത് രാജ്യങ്ങളുടെ ക്യാപിറ്റൽസ് പറയും. പിന്നെ അതേപോലെ ഓരോ നീളം കൂടിയ നദികൾ, പിന്നെ പ്ലാനറ്റുകൾ, റിവേഴ്സ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ, അങ്ങനെ പത്ത് മുപ്പത്തഞ്ചോളം കാര്യങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ജനുവരിയിലാണ് ഇയാൾക്ക് കിട്ടുന്നത്. മൂന്ന് മാസമായി ഇപ്പോൾ കിട്ടിയിട്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.